നമസ്കാരം, KH ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ലോക്കൽ ബ്രാൻഡിൽ നിന്ന് ആഗോള സാമ്രാജ്യമായി വളർന്ന റെഡ്ബുൾ വ്യത്യസ്തമായ മാർക്കറ്റിംഗ് തന്ത്രവും സൂക്ഷ്മമായ ഉൽപ്പന്ന മാറ്റവും വഴി ലോകത്തിൽ തന്റേതായ ഇടം ഉറപ്പിച്ചിരിക്കുകയാണ്. അതിരുകൾ ഭേദിച്ച് മുന്നേറിയതിന്റെ സാക്ഷ്യമാണ് ഓരോ ക്യാനും. കായിക താരങ്ങൾ, ബോഡി ബിൽഡർമാർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾക്ക് ഇന്ന് വലിയ ആവേശമാകുന്ന ഡ്രിങ്കാണ് റെഡ്ബുൾ. അതിജീവനത്തിനും പ്രചോദനത്തിനും പുതുജീവൻ നൽകുന്ന ഈ എനർജി ഡ്രിങ്ക് തായ്ലാൻഡിലെ ഒരു പ്രാദേശിക ബ്രാൻഡായി ആരംഭിച്ചുവെങ്കിലും ഇന്ന് 170ലധികം രാജ്യങ്ങളിൽ ആധിപത്യം പുലർത്തിയിരിക്കുന്നു. 1976-ൽ ചാലിയോ യുവിദ്യ എന്ന സംരംഭകനാണ് റെഡ് ബുള്ളിന്റെ തുടക്കക്കാരൻ. തായ് ഭാഷയിൽ നീർപോത്ത് അഥവാ വാട്ടർ ബഫല്ലോ എന്നർത്ഥം വരുന്ന ഒരു ലോക്കൽ ബ്രാൻഡായി തുടങ്ങിവെച്ചു. കഠിനാധ്വാനമുള്ള ജോലി ചെയ്യുന്ന ഡ്രൈവർമാർക്കും ഫാക്ടറി ജീവനക്കാർക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തായിരുന്നു ഈ പാനീയത്തിന്റെ തുടക്കം. റെഡ്ബുൾ എനർജി ഡ്രിങ്ക് മാത്രമല്ല, അതൊരു ലൈഫ് സ്റ്റൈൽ ആണെന്ന രീതിയിലാണ് കമ്പനിയുടെ വീക്ഷണം. പരമ്പരാഗത പരസ്യങ്ങൾ ഒഴിവാക്കി എക്സ്ട്രീം സ്പോർട്സ്, സംഗീതം, സാഹസികത തുടങ്ങിയ യുവാക്കളുടെ താൽപ്പര്യ മേഖലകളിലേക്കാണ് ബ്രാൻഡ് ലക്ഷ്യമിട്ടത്. ഇവയിൽ സ്പോർട്സ്ഷിപ്പ് വഴി റെഡ്ബുൾ ബ്രാൻഡിനെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കമ്പനിക്ക് കഴിഞ്ഞു. ഇന്ന് റെഡ്ബുൾ യുഎസിലെ എനർജി ഡ്രിങ്ക് വിപണിയിൽ 43% വിപണി വിഹിതം കൈവരിച്ചിട്ടുണ്ട്. ആകെ 170ലധികം രാജ്യങ്ങളിലേക്കുള്ള വ്യാപനത്തോടെ റെഡ്ബുൾ ലോകത്തിലെ ഏറ്റവും ജനപ്രിയ എനർജി ഡ്രിങ്കായി മാറിയിരിക്കുകയാണ്. Thank you. നമസ്കാരം.